ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് ഒരു പാർക്കൊക്കെയാണ്. പിന്നെ നമ്മൾ ട്രിപ്പ് വന്നതാണ്. അപ്പോൾ ഏതായാലും ട്രിപ്പ് കുറച്ച് വന്നിട്ടുള്ളത് കുറച്ച് അപ്പുറത്താണ്, വേറൊരു ബിൽഡിങ്ങിലാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാർക്കിൻ്റെ അവിടെയാണ് ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ വണ്ടീന്ന് പുറത്തിറങ്ങിയിരിക്കണ്. പിന്നെ പുറത്തിറങ്ങിയ പാടന്നെ അതിൻ്റെ പാർക്കിങ്ങിൻ്റെ ബാക്കിലായിട്ട് ഇവിടെ വണ്ടീൻ്റെ വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പോൾ ഇവിടെ ചില റിപ്പയറിങ് കാര്യങ്ങൾ, അതേമാതിരി ടയറിൻ്റെത്, ബാറ്ററി മാറ്റൽ, അങ്ങനത്തെ ഒരു അത്യാവശ്യം വേണ്ട എല്ലാ പരിപാടിയും ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ അടുത്ത് തന്നെയാണ് എല്ലാ പോരാന്നുള്ളൊരു പത്ത് മിനിറ്റ് കൊണ്ട് ഓടാനുള്ളൂ. നല്ല അടിപൊളി നിസാൻ പെട്രോളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ പാർക്കുള്ള വഴി. ഇവിടെ നിന്നുണ്ട് വാക്കിംഗ് ഏരിയയാണ്. പിന്നെ ഇതാ അപ്പുറത്തേക്കുണ്ട്, പിന്നെ അതേപോലെ ഇങ്ങോട്ടുണ്ട്. ഇവിടെ സ്പെഷ്യലായിട്ടൊരു സാധനമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇതാണ് നല്ല തവളക്കുട പോലെ സംഭവം കണ്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇതാണ് ഇവിടുത്തെ വെള്ള ടാങ്കാണ്. വെള്ള ടാങ്ക് വെച്ചാൽ ആ ഒരു തൂണിൻ്റെ വീതി, അതിൻ്റെ അടിയിൽ തൂണുണ്ടല്ലേ, അപ്പോൾ അതിൻ്റെ വീതി ഇപ്പോൾ എത്രയെന്ന് പറയാൻ നമ്മളതിൻ്റെ ഒരു ലൈൻ അതാ കാണുന്നത് ഇങ്ങനെ നീല വെള്ള. അപ്പോൾ അതിൽ തന്നെ ഒറ്റ ലൈനിൽ തന്നെ നമ്മൾ രണ്ടാളെ വീതിയുണ്ട്. അപ്പോൾ അങ്ങനെ നിന്ന് കൂട്ടി നോക്കി ഇങ്ങനെ റൗണ്ട് ഇറ്റി വന്നാൽ എത്ര ആളുണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഈ സൈഡിൽ തന്നെ ഇങ്ങനെ ഒരു രണ്ട് നാല് ആറ് എട്ട് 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 പതിനാറ് ഒരു പത്തിരുപത് ലൈൻ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഒരു ഇരുപത് നാൽപ്പത് ഒരു അമ്പത് ആളെ വീതിക്കുള്ള തൂണ് തന്നെ ഉണ്ട്. അപ്പോൾ അതിന് വലുതാണ് ഇപ്പോൾ മേലെ കാണുന്ന കുട. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇത് ഇത് വെള്ള ടാങ്കാണ്. ഇതിൽ എങ്ങനെയാണ് സിസ്റ്റം നമുക്കറിയില്ല. ഇതിനുള്ളിൽ തന്നെ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ ബാക്കിയുള്ളതൊക്കെ കുറേ അപ്പുറത്തുണ്ട്. അപ്പോൾ എത്ര ഉണ്ടെന്നുള്ളതൊക്കെ ഞാൻ അതിൽ കൂടെ വന്നിട്ട് കാണിച്ചു തരാം. കറക്റ്റ് പറയാൻ പറ്റില്ല എത്ര ഉണ്ടെന്ന്. പിന്നെ ഇതിൻ്റെ തോട്ട് മഴക്കാലത്ത് നിന്നാലും മയം കൊള്ളൂല കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന പത്ത് മീറ്ററോളം അകലമുണ്ട്, പത്ത് മീറ്റർ ഉണ്ടാവില്ല. അപ്പോൾ ഇതിന് നേരെ മേലേക്ക് നേരെ ഇതാണല്ലേ, പിന്നെ ഈ തലേൻ്റെ നേരെ മേലെ അതാ വരുന്നത്. സംഭവം സെറ്റപ്പാണ്. ഇവിടെ എല്ലാ തണലിലും മരങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇനി ഏതായാലും ഇതിൽ കൂടെ ഇങ്ങനെ നടന്ന് നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന് അറിയില്ലല്ലോ. മരങ്ങളൊക്കെ നല്ല അത്യാവശ്യം പഴക്കമൊക്കെ ഉണ്ടെന്നുണ്ട്. തോലൊക്കെ പൊളിഞ്ഞേക്കണ്.
അപ്പോൾ നടക്കാൻ പറ്റിയ ക്ലൈമറ്റും ആട്ടാ. ഇവിടുന്നൊക്കെ നോക്കുമ്പോൾ തന്നെ കണ്ടില്ലേ കുടൻ്റെത് വെള്ളത്തിൻ്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് കറക്റ്റ് അറിയില്ല, കാരണം ഓട്ടോമാറ്റിക് ആയിരിക്കും. പിന്നെ ഇത് ഒരുപാട് ഏരിയക്ക് വെള്ളം ഇതിൽ നിന്ന് പോകുന്നുണ്ട്. എന്തായാലും ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഇതിൽ നിന്ന് തന്നെ വെള്ളം പോകുന്നുണ്ടാവും. പതിനഞ്ചാണെന്നറിയില്ല, ചിലപ്പോൾ അതിൻ്റെ അപ്പുറം ഉണ്ടാവും. കാരണം ഇവിടുന്ന് അപ്പുറം അങ്ങോട്ട് കാണുന്നതൊക്കെ kuwait സിറ്റിൻ്റെ ഏരിയയാണ്. അവിടെ കണ്ട ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വെള്ളമൊക്കെ ചിലപ്പോൾ ഇതിൽ നിന്ന് തന്നെ ആവാൻ ചാൻസ് ഉണ്ട്. കാരണം അപ്പുറത്ത് വേറെ ടാങ്ക് ഉണ്ടാ ഉണ്ടാവില്ലെന്ന് തോന്നുന്നുണ്ട്, കാരണം കണ്ടിട്ടില്ല അവിടെ എവിടെയും. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ചെട്ട് കിലോമീറ്റർ അപ്പുറത്താണ് പിന്നെ വേറൊരു സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ഇതാ ഇവിടുന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒൻപതെണ്ണം ഉണ്ട്. ഓ, ഇത്ര എങ്ങനെ ഏരിയ ഉണ്ട് അറിയോ? അതിൻ്റെ വലിപ്പം ഇപ്പോൾ നമുക്ക് ക്യാമറയിൽ അതുകൊണ്ട് കറക്റ്റ് അറിയില്ല. നല്ല വലിപ്പം വെച്ചാൽ നല്ല വലിപ്പമുണ്ട്. ഇതിലിങ്ങനെ നടന്നിട്ട് അങ്ങനെ അപ്പുറത്തൊക്കെ ഇങ്ങനെ പോയി നോക്കണം. ഇതൊക്കെ ഇവിടെ നടക്കാനും വരുന്നതാണ്. പിന്നെ അതേപോലെ ഇവർക്ക് പണിയൊന്നുമില്ലാതെ നമ്മൾ ഇവിടെ നിൽക്കും, കാരണം ഇവിടെ നല്ല കാലാവസ്ഥയാണ്. അപ്പം ഇനി ഇവർ ഓർഡർ വരുമ്പോൾ മാത്രമേ ഇവർ പോവുള്ളൂ. ഡെലിവറിൻ്റെ ആൾക്കാരാണ്. ഞാൻ അതിൻ്റെ നേരെ അപ്പുറത്ത് വേറെ നടക്കണ വഴിയുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ആയിക്കൂടെ പോയിട്ടില്ല. അവിടെ ഇനിയിപ്പോൾ ആയിക്കൂടെ കുറേ ചുറ്റി പോകണം. അവിടെ നിന്ന് കാര്യം കാണാനൊന്നുമില്ല, ഇവിടുന്ന് കാണാനേ ഉള്ളൂ. അപ്പോൾ ഞാൻ നടുകൂടെയുള്ള ഷോർട്ട് കട്ടിനാണ് ഇത് പിടിച്ചിട്ടുള്ളത്. ഈ പാ ഇതിൻ്റെ ചുറ്റുഭാഗം Park തന്നെയാണ്, നടക്കുന്ന വഴി തന്നെയാണ്. അപ്പോൾ പിന്നെ നമുക്ക് എങ്ങനെ പോലെ അങ്ങോട്ടെത്തും. പിന്നെ ഇവിടെ ഒരു സ്പെഷ്യലായിട്ട് സംഭവം എന്ന് വെച്ചാൽ ഇത് ഒരു തിന്നണ പഴമാണ്. അപ്പോൾ ഇതിന്മേൽ കായ്ക്കൽ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതാ അവിടെയൊക്കെ പൂവിട്ടിന് കണ്ടില്ലേ. പൂവ് മാത്രമല്ല ഇതിന്മേൽ കായ്ക്കലും തുടങ്ങിയിട്ടുണ്ട്. കറക്റ്റ് ഇതിൽ കാണുന്നുണ്ടാണെന്ന് അറിയില്ല, ചെറിയ കായകൾ വരുന്നുണ്ട് അവിടെയൊക്കെ കണ്ടോ. അത് പോയല്ലോ. ഇതിൻ്റെ സീസണായി ഇപ്പോൾ ഏതായാലും അടുത്ത നോമ്പിൻ്റെ മുന്നേ മിക്കവാറും ഇത് പോയിക്കും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇത് ഒരുപാടുണ്ടാവും ഇതിന്മേ, ഒരുപാട് കിളികളും വന്ന് നിൽക്കും. പക്ഷെ ഇതിനുള്ളിൽ മരത്തുമൊക്കെ നമുക്ക് കയറി കൊണ്ട് ഇറക്കാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ അവസ്ഥ ഉണ്ടല്ലേ, അത്രയും കൊമ്പുകൾ അതിൻ്റെ ഉള്ളിലുണ്ടാവും. കാരണം ഒരു ആൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനൊന്നിനും പറ്റില്ല. ഇത് ഇവിടുന്ന് ഇങ്ങനെ തോട്ടേറ്റോ അല്ലെങ്കിൽ കയ്യേറ്റോ എത്തുന്ന ഭാഗം അറുത്തുങ്ങാണ്ട് താഴേക്ക് തള്ളിയിടുക. എളുപ്പമുള്ള പരിപാടി അതാണ്. ഇവിടെ മറ്റേ ചുടാനൊന്നും പാടില്ല എന്നുള്ളൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ചെടിയൊക്കെ നല്ല ഡിസൈനിലല്ലോ.
ഈ പാർക്കിൽ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കുകയാണ്, നമ്മളെന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റിയാലോ. ഇവിടെ പിന്നൊരു സംഭവം ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതാ തേനീച്ചകൾ നല്ല ഉണ്ട്. ഇത് ഈ പുല്ല് നമ്മളുണ്ടല്ലോ ഗാർഡനിലൊക്കെ പതിക്കൂലേ, പിന്നെ പച്ചപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ പുല്ലാണ്. അപ്പോൾ ഇതിന്മേൽ നല്ല തേനീച്ച വരുന്നുണ്ട്. അപ്പോൾ ഇതിന്മേൽ ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇതിന്മേൽ തേനീച്ചയൊക്കെ വരുന്നത്. ഇവിടെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. നല്ല തേനീച്ചകൾ ഇതിന്മേൽ തേൻ കിട്ടും തോന്നുന്നുണ്ട്. കണ്ട തേനീച്ചകൾ എല്ലാ ടീമിലും വന്നിങ്ങോട്ട് നിൽക്കണ്. എനിക്ക് ഇതുപോലെ ഇവിടുന്ന് ഒരു മരത്തുമ്പോൾ ഇതുപോലെ തേൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇറ്റിങ്ങൾ എവിടെയെങ്കിലും കൂട് കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ പുല്ലുമ്മൽ ഈ പുല്ലൊക്കെ നമ്മളവിടെ ഒരുപാടുള്ള സാധനമാണ്. ഇതാണല്ലേ ഇത് തന്നെ നമ്മൾ നിലത്ത് പച്ചപ്പിന് വേണ്ടിയിട്ട് കുഴിച്ചിടുന്ന പുല്ലാണ്. അപ്പോൾ അതിൻ്റെ ഈ സാധനത്തിന്മേൽ ഇവർ തേൻ കുടിക്കാൻ വരുന്നുണ്ട്. ഇതെന്ത് സംഭവം എന്നറിയില്ല. അതന്നെ ഇതിൻ്റെ ഇതിന്മേൽ ഇതുണ്ട്, ഒരു പൊടി പോലെ ഉണ്ട്. അത് ശേഖരിക്കാൻ വരണാണെന്ന് അറിയില്ല കേട്ടോ. എന്തോ ഒരു ഇതുണ്ട്. ഫുള്ള് തേനീച്ചയാണ്. ഇതാണ്ടല്ലേ, കുത്തുവെന്നറിയില്ല. അതിവിടെയൊക്കെ ഉണ്ട്. പേടിയൊന്നുമില്ല ഞങ്ങൾക്ക്, കാരണം നല്ലതാണ്. ഞാൻ കൈ കൊണ്ട് പിടിച്ച് അടുത്തങ്ങനെ പോയി. ഇപ്പോൾ തേനീച്ചൻ്റെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നേരെ ഞാൻ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി കടലാസും പൂവൊക്കെ ഉണ്ട്. എന്താ രസം കാണാനിതൊക്കെ. എല്ലാം പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കടലാസ് ശരിക്കും ഇതിൻ്റെ ഇല, പിന്നെ അതിൻ്റെ നടുവിലൊരു പൂവ് ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ ആദ്യമായിട്ടല്ല കാണുന്നത്. ഇതൊരു പൂവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇങ്ങനെ കാണുമ്പോഴൊക്കെ നല്ല ലുക്കാണ്. പക്ഷെ നമ്മൾ നാട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ അത്ര രസത്തിൽ കിട്ടണില്ല. ഇവിടെ നല്ല വെയിൽ തട്ടുന്നുണ്ട്, അതായിരിക്കും. പിന്നെ നല്ല ക്ലൈമറ്റുമാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ഈത്തപ്പഴത്തിൻ്റെ മരമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇല നമ്മളെ ഓലക്കൊടി പോലൊന്നുമല്ല. ഇത് തട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് കൈമൊക്കെ തന്നെ ഓടിപ്പോവും, അത്രയും മൂർച്ചയുണ്ട്. ഇതുണ്ടോ, അത്യാവശ്യം പവറും ഉണ്ട്, നല്ല ഉറപ്പുണ്ട്. നല്ല വേദനയാണ് അറിയാതെ കുത്തിക്കഴിഞ്ഞാൽ. കണ്ണൊക്കെ കുത്തിയാൻ പറയും വേണ്ടില്ല, കണ്ണെന്നെ ഓട്ടാവും. ഇവിടെ അതുപോലെ എന്താ അതൊന്ന് പുളിയാ, പുളിയെന്നല്ല, പക്ഷെ പുളിൻ്റെ അതേ ഇല കേട്ടോ, ചെറിയ ഇല കണ്ട കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു രസം. ചെറിയ ഇലയാണ്, പക്ഷേ ഇതിമെന്തോ ഒരു കായ് കായ്ക്കനുണ്ട്. അപ്പോൾ ഇതവിടെയൊക്കെ ഇതാ ഇതെന്ത് സംഭവം എന്നറിയില്ല.
ഇതെന്ത് കായാണെന്നറിയില്ല. ഇതുണ്ടല്ലേ, ഇവിടെ എന്തോ കായ്ക്കനുണ്ട്. തിന്നണതാണോ ഇനി വെറുതെ ഉണ്ടാവണതാണോ ഒന്നും അറിയില്ല. കാരണം ഇത്രയും ഇതിൽ ഇവരുണ്ടാക്കിയതാണ് ഇവിടെ സംഭവം. ഇനി എന്തെങ്കിലും അത്യാവശ്യം നല്ല രസമുള്ള ഇതാണ്, കാണാൻ തന്നെ രസമുണ്ട്. ഇത് മറ്റേ റെസ്പറിൻ്റെ ഒക്കെ മോഡലിൽ ഒരു കായും കായ്ക്കുന്നുണ്ട്. ഇത് ഈ മരം ഇതാ നമ്മൾ ഇതിന് കൊമ്പും കുഴിച്ചിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് എത്ര വെട്ടി കൊടുത്താലും ചിലപ്പോൾ ഉടനെ തന്നെ പൊടിക്കും. ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ഇത് പിള്ളേർ പൊടിച്ച് വന്നിട്ടുണ്ടാവും. അത്രയും തിക്നെസ്സിൽ വരും ചെയ്യും. ഇതുണ്ടല്ലേ, അതൊക്കെ വെട്ടി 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 ഇതിനുള്ളിലേക്കൊന്നൊരു സ്പേസ് ഇല്ലാതായിട്ടില്ലേ. കാരണം ഇടയ്ക്കൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ചോട്ടൊക്കെ ഇതാ പ്രാവുകളൊക്കെ സൈസാക്കിയിട്ടുണ്ട്. പൂച്ചകളെ പണിയായിരിക്കും. അവിടെ ചിറക് കാണുന്ന, അവിടെ ചിറക് കാണുന്നുണ്ട്. ഇവരൊക്കെ സൈസാക്കി പോയിക്കണ പൂച്ചകൾ എവിടേക്കാ പോയിന്നറിയില്ല. ഇവിടെ എന്താ കടലാസം പൂവുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ കോളാമ്പി പൂവുണ്ട്. പക്ഷെ ഇതൊക്കെ നാട്ടിൽ ഒരുപാടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതുണ്ട്, കാരണം ആദ്യമേ കായ്ക്കണ സാധനമുണ്ട്. അതിൻ്റെ പൂവ് ഇതൊക്കെ ഒക്കെ ഒരുപാട് നാട്ടിലുള്ള കേട്ടോ. ഇതിന്മേലുണ്ട് തേനീച്ച ഉണ്ട്. തേനുണ്ട്, തേനീച്ച ഉണ്ടല്ലേ, തേൻ തേൻ ശേഖരിക്കണേ. അതിൻ്റെ ഉള്ളിൽ കയറിങ്ങാണ്ട് കാണുന്നില്ലേ, പോയി. ഇവർക്ക് കുറച്ച് പേടിയുണ്ട്, അപ്പുറമുള്ളവർക്ക് പേടിയില്ലായിരുന്നു. ഇപ്പോൾ നല്ല നടക്കാനൊക്കെ പറ്റിയ ക്ലൈമറ്റാണ്, നല്ല കുഴപ്പമൊന്നുമില്ല. എല്ലായിടത്തും കടലാസും പൂവുണ്ട്. പിന്നെ എൻ്റെ ബാക്കിലാക്കണ നമ്മളെ വാട്ടർ ടാങ്ക് അവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു സാധനം ഉണ്ട്, എന്താണെന്ന് നോക്കട്ടെ ഞാൻ. അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയില്ല. ഇത് നമ്മളെ ഞാൻ പറഞ്ഞ മറ്റേത് എന്താണ്, ഒലീവിൻ്റെ മരമാണോ? ഇതെന്താണ് ഇതിപ്പോൾ കായ്ച്ചിട്ടില്ലല്ലോ. അത് കായ്ച്ചാലേ കാണുള്ളൂ ഇതെന്താ സംഭവം എന്നുള്ളത്. ഇതിൻ്റെ ഇല കണ്ടിട്ട് ഒലീവിൻ്റെ ഒക്കെ ഒരു ഡിസൈന് വന്നിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു പൂ, ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. നാട്ടുകാർക്ക് ഇങ്ങനെ കാണണം, നല്ല അത്യാവശ്യം നല്ല ലുക്കുണ്ട് കാണാൻ. ഇവിടെ ഇത് അതുപോലെ ഒലീവിൻ്റെ മരം പോലെ ഒരു മരം. എടാ ആദ്യമേ കായ്ച്ചിക്കണ കേട്ടോ. ഇതുണ്ടോ, ഇത് ഒലീവ് തന്നെയാണോ? കണ്ടിട്ട് ഒലീവിൻ്റെ മോഡലും അല്ല, കാരണം ഇതിന്മേൽ പുള്ളി പുള്ളിയൊക്കെ കാണുന്നുണ്ട്.
ഇതേമാതിരി തന്നെയാണ് ഒലിവിൻ്റെ ഇല, പക്ഷെ ഇതിനെക്കാട്ടി ഒന്നും കൂടെ നീളമുണ്ടെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അത് ഞാൻ വീഡിയോയിലൊക്കെ കണ്ടതാണ്, ഞാൻ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല ഒലിവൻ്റെ മരം. അപ്പം ഞാനിവിടെ വെറുതെ ഒരു അറബിനോട് ചോദിച്ചിരുന്നു. അപ്പോൾ അറബി പറഞ്ഞ് kuwait ആ സാധനമാണ്, അത് അയാൾ തന്നെ കണ്ടിട്ടുണ്ടാവില്ല, അതായിരിക്കും kuwait, പലയിടത്തും ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടൊക്കെ അത് കായ ഇതൊക്കെ ഇത് ഇനി ഒലിവനാണോ അല്ലെന്ന് നമുക്കറിയില്ല. അത് ഞാൻ തൊട്ടപ്പോൾ വീണും ചെയ്തിട്ടോ. പലയിടത്തും കാഴ്ച നിൽക്കുന്നുണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്. അവിടെ കണ്ടില്ലേ കളറ് മാറിയാണ് നിൽക്കണത്. ഇത് വേറെന്തോ പഴമാണ്, എന്താണെന്നറിയില്ല, തിന്നണതാണെന്നറിയില്ല. അല്ലെങ്കിൽ നമ്മൾ ടേസ്റ്റ് നോക്കിയായിരുന്നു. ചിലത് വിശന്നിട്ടുണ്ടെങ്കിലോ പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ തിന്നുങ്ങാണ്ട് കുടുങ്ങാൻ പാടില്ല. ഇപ്പം നാട് നല്ല ഇതാണ്, സൂര്യനൊക്കെ നാട് അവിടെ നിന്ന് അസ്തമിക്കുന്നുണ്ട്. വെള്ളട്ടാങ്കിൻ്റെ ഇടയിൽ കൂടെ സൂര്യനൊക്കെ അസ്തമിക്കുന്ന കാണുമ്പോൾ പ്രത്യേക സ്റ്റൈൽ തന്നെ കേട്ടോ. അവിടെ കുട്ടികളെ കളിക്കുന്നുണ്ട്. വൈകുന്നേരമല്ലേ, അപ്പോൾ കളിക്കുന്ന ടൈമൊക്കെ ആയി, അതാണ് അവർ കളിക്കാനൊക്കെ വന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ചിലപ്പോൾ അവിടെ നിങ്ങോട്ടേ കാണുള്ളൂ. അപ്പോൾ സൂര്യൻ അവിടെ നിന്നായതുകൊണ്ട് കാരണം അവിടെ നിങ്ങോട്ടേ കാണാൻ ചാൻസ് ഉള്ളൂ. കുട്ടിയെ കളിക്കാൻ പറ്റിയ പാർക്കാണ്. പിന്നെ പലതരത്തിലുള്ള പൂക്കളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ ചെമ്പരത്തിപ്പൂ പോലത്തെ വേറൊരു പൂവ്. ഇതെന്ത് പൂവാണിതെന്ന് നമുക്കറിയില്ല കണ്ടിട്ട്. ഇതിമൊക്കെ ഒരുപാടുണ്ട്. ഇതിമൊക്കെ തേല തേനീച്ചനെ കാണുന്നില്ല. ഇതിന്മേൽ തേനീച്ച ഇല്ലായിട്ടാണെന്നറിയില്ല, സാധനം ഇല്ല എന്തായാലും. അപ്പുറത്തൊന്ന് പോയോക്കട്ടെ ഇനി. ഇവിടെ വേറൊരാളെ കാണുന്നുണ്ടോ? പൂച്ച കിളിനെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്, കാവലിരിക്കുകയാണ്. ഇപ്പോൾ കിളികളെ എവിടെയെന്ന് വെച്ചാൽ അതിന് മേലുണ്ട് കരയണ്. അപ്പം അതിന് കാവലിരിക്കുകയാണ് അവിടെ. ഞാനങ്ങോട്ട് അടുത്തേക്ക് ചെന്നാൽ കിളികൾ പാറും ചെയ്യും. എന്നെ കാണുമ്പോൾ നോക്കലുണ്ടില്ലേ. ആശാനെ വിളിച്ചോക്കട്ടെ, വരുമോ നോക്കട്ടെ. വരുന്നുണ്ട്.
ഞാൻ വല്ലതും തിന്നാനേ കൊടുന്നിക്കണ വെച്ചിട്ട് വന്നതാണ്. നോക്കണുണ്ടില്ലേ, എൻ്റെ കയ്യിൽ എന്തെങ്കിലും തിന്നാണ്ടോ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ ഇപ്പോൾ കിട്ടുമോ കിട്ടുമോ കിട്ടൂല വെച്ചിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക സ്റ്റൈലുണ്ട് എൻ്റെ മുഖം കാണാൻ, നല്ല ഉരുണ്ടിട്ടൊരു മുഖം. ഒന്നുമില്ലാന്ന് കണ്ടപ്പോൾ അവനവിടെ ഇരുന്ന് അതിൻ്റെ ഇടയിൽ കൂടി ഞാനൊരു ഫോട്ടോ എടുത്ത്, അടിപൊളിയില്ലേ? ഇപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അവനക്ക് മനസ്സിലായി ഞാൻ വെറുതെ കളിപ്പിക്കാൻ വന്നാണെന്നുള്ളത്. ഇരിക്കണുണ്ടല്ലേ, എന്താ നോക്കണോക്കാണ്, നല്ല ലുക്കുണ്ട് കാണാൻ, പൊളിയാണ്. അവിടുന്ന് വിളിച്ചേക്കണ്, അപ്പോൾ ഓട്ടമുണ്ട്, അപ്പോൾ ഇങ്ങോട്ട് പോവാണ്. എന്താണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ അപ്പുറത്ത് ഫുട്ബോളിൻ്റെ ഗ്രൗണ്ടൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകാൻ നേരമില്ല. അപ്പോൾ ഏതായാലും പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോഴൊക്കെ പോകണം, അത് കളിക്കാനിട്ടോ. ഇടയ്ക്ക് നമ്മൾ രാത്രിയോടെ കളിക്കാനൊക്കെ പോക്കുണ്ട്. അപ്പോൾ ഇങ്ങോട്ടൊന്നും വരലില്ല, ഇങ്ങോട്ടൊക്കെ വരാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. പിന്നെ വണ്ടി എടുക്കും വേണം. നമ്മൾ അടുത്ത് തന്നെ ഉണ്ട് അവിടെ തൽക്കാലം കളിക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ പോക്ക്. വണ്ടി അവിടെ നിർത്തിയിരിക്കണം, ഇനി അപ്പോൾ അപ്പുറത്താന്നുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ അത്ര ലോങ്ങില്ലായിരുന്നു, അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരുപാട് ലോങ്ങുള്ള പോലെ തോന്നുന്നുണ്ട്. അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ആർക്കായാലും വന്നെങ്ങാണ്ടൊക്കെ വെറുതെ ഇരിക്കുക. സൂര്യനെ ഏകദേശം അസ്തമിച്ച് തുടങ്ങി. ഇപ്പം ഞാൻ നമ്മളെ നേർക്ക് നേരെ എത്തിയിട്ടുണ്ട്, താഴേക്ക് എത്തിയിട്ടുണ്ട്. എൻ്റെ വണ്ടി അവിടെയാണ് നിർത്തിയിട്ടുള്ളത്. ഇനിയിപ്പം അങ്ങോട്ട് പോവാണ്. അവിടെ ഇല്ലേ, എൻ്റെ അപ്പുറത്തുണ്ട്. ഞാനീ പറഞ്ഞ ഗ്രൗണ്ട് അവിടെ കാണുന്നില്ലേ, ഗ്രൗണ്ട് അതാണ് ഗ്രൗണ്ട്. അപ്പം അവിടെ നിന്ന് ആളില്ല, അപ്പോൾ ഇനി പിന്നെ പോവുള്ളൂ. അവിടെ കളിക്കാനൊക്കെ വന്നാൽ കളിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇവിടെ ആളില്ല. ഇവിടെ നല്ല അടിപൊളി ഡിഫൻഡറൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ലുക്കുള്ള കാണാനൊക്കെ രസമുണ്ട്. ഇപ്പോൾ കേസ് ഇപ്പം ഞാൻ അവിടുന്ന് നേരെ ഇപ്പോൾ പിന്നെ ആ പോക്ക് പോയി. പിന്നെ അതിൻ്റെ ശേഷം വേറെ എനിക്ക് ഒന്ന് രണ്ട് ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഞാനതെല്ലാം എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്. അതിൽ ഞാൻ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.